പുലർച്ചെ നിർമാല്യ ദർശനത്തിനും നെയ്യഭിഷേകത്തിനും ഉഷപൂജയ്ക്കും ശേഷമാണ് നറുക്കെടുപ്പ് നടന്നത്. തന്ത്രി കണ്ഠരര് രാജീവരുടെ നേതൃത്വത്തിൽ നടന്ന പൂജകൾക്ക് ശേഷം കൊണ്ടുവന്ന കുംഭങ്ങളിൽ നിന്നാണ് നറുക്കെടുത്തത്. ദേവസ്വം ബോർഡ് അഭിമുഖം നടത്തി കണ്ടെത്തിയ ഒമ്പത് പേരിൽ നിന്നും പന്തളം രാജകൊട്ടാരത്തിലെ ഋഷികേശ് എന്ന ബാലനാണ് N Damodaran പോറ്റിയുടെ പേര് നറുക്കിട്ടെടുത്തത്. വൈക്കം സ്വദേശിയായ ദാമോദരൻ പോറ്റി രണ്ടു വർഷമായി വൈക്കം വടയാർ ഇളങ്കാവ് ദേവീക്ഷേത്രത്തിൽ സേവനമനുഷ്ഠിച്ചു വരികയായിരുന്നു. ആദ്യമായാണ് Sabarimala മേൽശാന്തിയാകുന്നത്. തെരഞ്ഞെടുക്കപ്പെട്ടതിൽ സന്തോഷമുണ്ടെന്നും എല്ലാം ദൈവാനുഗ്രഹമെന്നും ദാമോദരൻ നമ്പൂതിരി പറഞ്ഞു.
വൈക്കത്തപ്പൻ്റെയും ഇളങ്കാവിലമ്മയുടെയും എല്ലാവിധ അനുഗ്രഹങ്ങൾ കൊണ്ട് ആണ് എനിക്ക് ഈ ഭാഗ്യം ലഭിച്ചത്.
തുടർന്നാണ് മാളികപ്പുറം മേൽശാന്തി നറുക്കെടുപ്പ് നടന്നത്. കാർത്തികവർമ്മ എന്ന ബാലികയാണ് പത്ത് പേരിൽ നിന്നും കൂത്താട്ടുകുളം കാതിക്കോട് ഇല്ലത്തെ എൻ എൻ ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിയെ തെരഞ്ഞെടുത്തത്. പിറവം എൻ എസ് എസ് ദേവീക്ഷേത്രത്തിലാണ് ഇദ്ദേഹം ഇപ്പോൾ സേവനമനുഷ്ഠിക്കുന്നത്.
വളരെ ഭഗവാന്റെ അനുഗ്രഹമായിട്ട് കാണുന്നത്. തീർച്ചയായിട്ടും വളരെ സന്തോഷമുണ്ട്. രണ്ട് ലിസ്റ്റിലുണ്ടായിരുന്നു. അപ്പം ഏതെങ്കിലും ഒന്ന് കിട്ടണമെന്ന് ആഗ്രഹിച്ചിരുന്നു.
നവംബർ പതിനഞ്ചിന് പുതിയ മേൽശാന്തിമാർ സ്ഥാനമേൽക്കും. Indiavision, Sabarimala.